ആദ്യത്തെ കുഞ്ഞിനായുള്ള കാത്തിരിപ്പിലാണ് ദിയാകൃഷ്ണയും കുടുംബവും. ജൂലൈ മാസത്തിൽ പ്രസവം ഉണ്ടാകുമെന്ന് അമ്മ സിന്ധു കൃഷ്ണ വ്യക്തമാക്കിയിരുന്നു. ഡെലിവറിക്കായി ദിയ ആശുപത്രിയിൽ അഡ്മിറ്റാണ് എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ കുടുംബം ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. മാത്രമല്ല, ദിയാകൃഷ്ണ പ്രസവിച്ചു എന്ന് പറഞ്ഞ് ഒരു കുഞ്ഞിന്റെ മുഖം കാണിച്ച് യൂട്യൂബ് ചാനലിൽ വാർത്ത പ്രചരിച്ചിരുന്നു. അതിനെക്കുറിച്ച് പ്രതികരിച്ച് ദിയാകൃഷ്ണയും അമ്മ സിന്ധു കൃഷ്ണയും രംഗത്തെത്തി. ആ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്തുകൊണ്ടാണ് ഇരുവരും പ്രതികരിച്ചത്. ദിയ പ്രസവിച്ചോ? ഞങ്ങളാരും അറിഞ്ഞില്ലല്ലോ. വ്യൂസിന് വേണ്ടി എന്ത് അസംബന്ധം പറയാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നു? ഇത് വിശ്വസിക്കാൻ ആകുന്നില്ല. മോൾ പ്രസവിക്കുമ്പോൾ നിങ്ങളെ എല്ലാവരെയും അറിയിക്കും എന്നാണ് സിന്ധു കൃഷ്ണ യൂട്യൂബ് വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്ത് എത്തിയത്. അതേസമയം ദിയാകൃഷ്ണയും പ്രതികരിച്ചിട്ടുണ്ട്. പ്രസവിച്ചോ, അത് ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ എന്നാണ് ദിയ കമന്റ് ചെയ്തത്. കുടുംബത്തിൽ ആദ്യ കൺമണി എത്തുന്നതിന്റെ കാത്തിരിപ്പിലാണ് ദിയാകൃഷ്ണയും അശ്വിനും. ഓസി എന്ന് വിളിക്കുന്ന ദിയയുടെ ബേബിക്കായി ഷോപ്പിംഗ് നടത്തുന്നതിന്റെ എല്ലാ വിശേഷങ്ങളും സിന്ധു കൃഷ്ണയും മക്കളും പങ്കുവച്ചിരുന്നു. കുടുംബത്തിലെ ആദ്യ പേരക്കുട്ടിക്കായി പെട്ടി നിറയെ സാധനങ്ങൾ വാങ്ങിയെന്ന് സിന്ധു കൃഷ്ണ തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്. കുഞ്ഞുടുപ്പുകളും റാപ്പറുകളും ഷീറ്റുകളും ടോയ്സുമെല്ലാം വാങ്ങിയതിന്റെ വിശേഷം സിന്ധു കൃഷ്ണയും ദിയയുടെ സഹോദരിമാരും പങ്കിട്ടിരുന്നു. ഇവരുടെ വീഡിയോ കാണുന്ന ആരാധകരും ഏറെ ആകാംക്ഷയോടെ കുഞ്ഞാവയ്ക്കായുള്ള കാത്തിരിപ്പിലാണ്. അത് അവരുടെ വീഡിയോയ്ക്ക് താഴെയുള്ള കമന്റുകൾ എടുത്താൽ തന്നെ വ്യക്തമാകുന്നതാണ്.